നമസ്കാരം. ഇറാനെതിരെ ആക്രമണം നടത്തിയ അമേരിക്കയും കളത്തിലേക്ക് വരുമ്പോൾ ഇനി എന്താകും സംഘർഷത്തിന്റെ ഭാവി എന്ന ആശങ്ക ഉയർത്തുന്ന ചോദ്യവും ഉയരുന്നു. താൻ അധികാരത്തിലെത്തിയാൽ എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കുമെന്ന് trump പറഞ്ഞിരുന്നു. കൂടാതെ സമാധാനമാണ് ആഗ്രഹിക്കുന്നതെന്ന് വ്യക്തമാക്കാൻ നൊബേൽ പുരസ്കാരം നേടാനുള്ള ശ്രമങ്ങളും ഇതിനിടയിൽ trump നടത്തുന്നുണ്ട്. ആ ട്രംപാണ് ഇപ്പോൾ ഇറാനെ ആക്രമിക്കാൻ മുന്നിട്ട് വന്നിരിക്കുന്നത്. ഇറാൻ ഇസ്രായേൽ സംഘർഷം തുടങ്ങി പത്താം നാളാണ് അമേരിക്ക നേരിട്ട് ആക്രമണം നടത്തിയത്. എത്രത്തോളം നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടെന്ന് ഇപ്പോൾ വ്യക്തമല്ല. ഫോർദോ, നതാൻസ്, ഇസ്ഹാൻ കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയത്. ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഉഗ്രപ്രഹരശേഷിയുള്ള യു എസ് വ്യോമസേന ബി ടു ബോംബർ വിമാനങ്ങൾ അമേരിക്കയിലെ സൈനിക താവളത്തിൽ നിന്ന് പറന്നുയർന്ന് പസഫിക് സമുദ്രത്തിന് കുറുകെ പോയിരുന്നു. അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ പസഫിക് സമുദ്രത്തിന് കുറുകെ പറന്നെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. യുദ്ധത്തിൽ അമേരിക്ക കരസേനയെ വിന്യസിക്കില്ലെന്നും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ നിർവീര്യമാക്കാൻ ഇസ്രയേലിന് ഒറ്റയ്ക്ക് സാധിക്കില്ലെന്നും നിലവിൽ ആക്രമണങ്ങൾ നിർത്തിവെക്കാൻ ഇസ്രയേലിനോട് പറയാനാകില്ലെന്ന് trump നേരത്തെ വിശദീകരിച്ചിരുന്നു. ഇസ്രയേലിനോട് പറയാനാകില്ലെന്നും trump കഴിഞ്ഞ ദിവസം വിശദീകരിച്ചിരുന്നു. അതേസമയം ഇപ്പോഴത്തെ ആക്രമണത്തെക്കുറിച്ച് trump പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ലോകത്ത് മറ്റാർക്കും ഇത് കഴിയില്ല. അമേരിക്കയ്ക്കും ലോകത്തിനും ഇസ്രയേലിനും ഇത് അഭിമാന നിമിഷമാണെന്നും ഇറാൻ യുദ്ധം അവസാനിപ്പിച്ച് സമാധാനത്തിലേക്ക് വരണമെന്ന് trump ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ഇനി സമാധാനത്തിനുള്ള സമയമാണെന്ന് എടുത്തു പറഞ്ഞാണ് trump തന്റെ പോസ്റ്റ് അവസാനിപ്പിച്ചത്. വാഷിംഗ്ടൺ ഡി സിയിൽ പ്രാദേശിക സമയം രാത്രി പത്ത് മണിക്ക് രാജ്യത്തെ അഭിസംബോധന ചെയ്യുമെന്ന് trump പറയുന്നു. അതേസമയം യു എസ് ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഫോർദോയിൽ ആക്രമണം നടത്തണമെങ്കിൽ ശക്തിയേറിയ ബങ്കർ ബസ്റ്റർ ബോംബറുകൾ ആവശ്യമാണ്. ഇതിനെ വഹിക്കാൻ കഴിയുന്ന യുദ്ധവിമാനങ്ങളെ യു എസ് ഗുവാമിലെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിരുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ അമേരിക്ക പങ്കുചേർന്നാൽ പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ നേരത്തെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. അതിനാൽ ഇനിയുള്ള നീക്കങ്ങൾ എന്തെന്നതും ഏറെ ആശങ്കയുളവാക്കുന്നുണ്ട്. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇറാനിൽ നാനൂറിലേറെ പേർക്ക് ജീവൻ നഷ്ടമായതായിട്ടാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നാനൂറ്റി മുപ്പത് മരണമെന്നാണ് ഇറാന്റെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. മൂവായിരത്തി അഞ്ഞൂറിലേറെ പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. അമേരിക്ക ഇടപെട്ടാൽ ഫലം അത്യന്തം വിനാശകരമായിരിക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൂടാതെ ഇറാനെതിരായ ഇസ്രായേലിന്റെ യുദ്ധത്തിൽ അണിചേരുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യരുതെന്ന് അമേരിക്കയ്ക്ക് റഷ്യയും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേലിന് നേരിട്ട് യു എസ് സൈനിക സഹായം നൽകിയാൽ അത് പശ്ചിമേഷ്യയിലെ സാഹചര്യം അസ്ഥിരമാക്കുമെന്ന് റഷ്യൻ ഉപവിദേശകാര്യമന്ത്രി സെർഗി റയാബ്കോവ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലിനൊപ്പം യുദ്ധത്തിൽ ചേരുന്നത് ആലോചിക്കുക പോലും ചെയ്യരുതെന്നാണ് റഷ്യയുടെ കടുത്ത നിലപാട്. അതേസമയം ബംഗറിൽ ഒളിച്ചിരിക്കുന്ന ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി khamenei തന്റെ പിൻഗാമികളെ നാമനിർദ്ദേശം ചെയ്തതായിട്ടുള്ള റിപ്പോർട്ടുകളും ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു. ഇസ്രായേലിലെ വധഭീഷണി നേരിടുന്ന പശ്ചാത്തലത്തിലാണ് മൂന്ന് മതപണ്ഡിതരെ തന്റെ പിൻഗാമികളായി അദ്ദേഹം നാമനിർദ്ദേശം ചെയ്തതെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനൊപ്പം തന്നെ സൈനിക കമാൻഡർമാർക്ക് പകരക്കാരെയും അദ്ദേഹം നിർദ്ദേശിച്ചു. ഇസ്രായേൽ കൂടുതൽ ഉന്നത ഉദ്യോഗസ്ഥരെ വകവരുത്തിയാൽ അതിനു പകരമാണ് ചിലരെ നിർദ്ദേശിച്ചത്. ഇസ്രായേലിലെ വ്യോമാക്രമണത്തിൽ കനത്ത തിരിച്ചടിയേറ്റെങ്കിലും ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ അധികാര ശ്രേണി ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടെന്നും വിമതരുടെ കലാപ ലക്ഷണങ്ങളില്ലെന്നുമാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്.
എല്ലാ മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥരും സൈനിക കമാൻഡർമാരും തൽക്കാലം മാറി നിൽക്കാനാണ് ഇറാന്റെ ഇന്റലിജൻസ് മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സെൽഫോണുകളടക്കം ഇലക്ട്രോണിക് ആശയവിനിമയ ഉപാധികൾ ഉപയോഗിക്കരുതെന്നും മന്ത്രാലയം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. khamenei യും ഇപ്പോൾ തന്റെ ഏറ്റവും വിശ്വസ്തനായ അനുയായി മുഖേന മാത്രമാണ് കമാൻഡർമാരുമായി സംസാരിക്കുന്നത്. khamenei എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് ടൈംസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നില്ല. വടക്കുകിഴക്ക് ടെഹ്റാനിലെ ലവീസനിലേക്കാണ് khamenei കുടുംബത്തോടൊപ്പം രക്ഷപ്പെട്ടതെന്ന് വിമത ഇറാനിയൻ മാധ്യമമായ ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്തു. ഈ വാർത്ത സ്ഥിരീകരിച്ചിട്ടില്ല. സാധാരണഗതിയിൽ പരമോന്നത നേതാവിന്റെ പിൻഗാമിയെ നിശ്ചയിക്കുക മാസങ്ങൾ നീളുന്ന ഇസ്ലാമിക പണ്ഡിതരുടെ സമ്മേളനത്തിലൂടെയാണ്. എന്നാൽ നിലവിലെ അപകടകരമായ സാഹചര്യത്തിൽ khamenei ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അദ്ദേഹം നിശ്ചയിച്ച മൂന്ന് പേരിൽ ഒരാളെ പരമോന്നത നേതാവായി പണ്ഡിത സഭയ്ക്ക് തിരഞ്ഞെടുക്കേണ്ടി വരും.